ഗൈസ്, അപ്പൊ ദേ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെ ലൈറ്റ്സ് ഒക്കെ കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോ എന്റെ കൂടെ ബിബിനും മത്തായും ഉണ്ട് കേട്ടോ. നമ്മൾ എസ് ഡി ഗ്യാങ് ആണ്. അപ്പോ ഇവർ രണ്ടുപേരാണ് മെയിൻ ആയിട്ട് വന്നത്. അപ്പൊ ബാക്കി ആരെയും അങ്ങനെ അധികം അറിയിച്ചില്ല. ആഹ് കൂടുതൽ വണ്ടിയായിട്ട് പോയാൽ ശരിയാവൂല ഗൈസ്. ഒന്നാമത്തെ ക്രൗഡാണ് ഫോർട്ട് കൊച്ചിയിലൊക്കെ. അപ്പോ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ഓൺ the way ആണ്. അപ്പൊ ഗൈസ്, ദേ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ആഹ് ഇപ്പൊ സമയം പന്ത്രണ്ടര കഴിഞ്ഞു കേട്ടോ. ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്തു. ഉം, ഭാഗ്യമില്ലാതെ പോയി. എന്നാലും സീനില്ല, നമുക്ക് ഫോർട്ട് കൊച്ചി ഫുള്ള് ലാപ്പൊക്കെ ഇട്ടിട്ട് വരാം. എവിടെയെങ്കിലും ലൈറ്റ്സ് ഒക്കെ ഇട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ച് വന്നപ്പോഴത്തേക്കും ദേ സാന്റാക്രൂസ് ബസിലിക്കേന്റെ അങ്ങോട്ടേക്ക് ടേണിങ്ങിൽ തന്നെ ഒരു അടിപൊളി ട്രീ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അവന്മാരും ഞാനും വേറെ വേറെ വഴിയാണ് ലാപ്പിട്ട് പോയത്. അപ്പോ സാന്റാക്രൂസ് ബസിലിക്കേന്റെ സൈഡ് മൊത്തം ലൈറ്റ്സ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ക്രിസ്മസ്. ഈ ഒരു ടു സ്ട്രോക്ക് മൂണും ലൈറ്റ്സ് ഒക്കെ ഇട്ട് ഫോർട്ട് കൊച്ചി കൂടെ റൈഡ് ചെയ്യാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഉള്ളത് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച് സൈഡിലാണ് കേട്ടോ. ബീച്ച് സൈഡിന്റെ സൈഡിലായിട്ട് കുറച്ച് ലൈറ്റ്സ് ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ രണ്ട് സി എൽ ടുവും പിന്നെ ഒരു ത്രീ ഫിഫ്റ്റി ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കണ്ട ട്രീന്റെ അവിടെ നിർത്തിട്ടോ. ഈ ഒരു ട്രീ മാത്രമേ ഡെക്കറേറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളൂ ഇവിടെ. ബാക്കി എല്ലാത്തിന്റെ ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്ത് കിടക്കുവാണ്. ഈ ട്രീയും പിന്നെ നമ്മുടെ ബസിലിക്ക പള്ളിയിലാണ് ഈ നൈറ്റ് ഫുള്ള് കളറായിട്ട് നമ്മൾ കണ്ടത്. അപ്പോ ഉം, ഈ ട്രീന്റെ ഭംഗി നോക്കി ഗൈസ്, എന്ത് രസം. കുഞ്ഞു ട്രീ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, ഫുള്ളും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് നിർത്തിയാണ്. അപ്പൊ എന്റെ സി എൽ ടു ആണത്, റോഡ് കിങ്ങിന്റെ ടാങ്ക് കയറ്റിയത്. ഇത് ഒറിജിനൽ സി എൽ ടു കേട്ടോ. ഇതാണ് നമ്മുടെ കൂടെ വന്ന three fifty S D three fifty S D twin ആണ് ത്രീ ഫിഫ്റ്റി. ഇതിൽ റോഡ് കിങ്ങിന്റെ സൈലൻസർ ആണ് കയറ്റിയേക്കുന്നത്. അപ്പൊ നമ്മൾ തിരിച്ചു വിട്ടു കൊടുക്കുകയാണ്. അപ്പൊ നമ്മള് ഫോട്ടോ വെച്ച് കുറച്ച് ലാപ്പൊക്കെ ഇട്ടിട്ട് നേരെ വീട് പിടിക്കാന്ന് കരുതി. നമ്മളിങ്ങോട്ട് വന്നത് മട്ടാഞ്ചേരി വഴിയാണ് കേട്ടോ. തിരിച്ചു പോകുന്നതും മട്ടാഞ്ചേരി വഴി തന്നെയാണ്. അപ്പോ വേറെ ഒന്നുമല്ല, തിരക്കുണ്ടാവുന്ന കരുതിയാണ് ഈ വഴി, തിരക്കുണ്ടായിരിക്കില്ല എന്ന് കരുതിയാണ് നമ്മൾ ഈ വഴി പിടിച്ചത്. അപ്പൊ നമ്മ വന്നിട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരി വഴി നേരെ ആം, നമ്മുടെ വൈ എം സിന്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്. ആ, ഇത് ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ റിനു സ്കൂൾ ബാർ കഴിഞ്ഞ് നേരെ കുന്നുംപുറം കയറും. അപ്പൊ ഗൈസ്, നമ്മൾ ഇതേ വന്ന വഴി ഒരു പള്ളി കണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് ഫുള്ള് അടിപൊളിയാക്കി ലൈറ്റ്സ് ഒക്കെ ഇട്ട് നല്ല രസമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പള്ളി. ഈ ഒരു സ്ഥലത്ത് ഭയങ്കര സൈലൻസ് കേട്ടോ. പക്ഷെ നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് നിർത്തിയതാണ് ഗൈസ്. അപ്പൊ ദേ നമ്മൾ കൊച്ചി വിടുവാണ്. നേരെ വീട് പിടിക്കാൻ കരുതി. എല്ലാവരും ടയർഡായി തുടങ്ങി. മണി രണ്ടര കഴിഞ്ഞു ഗൈസ് രാത്രി. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ് അടിക്കുക. നമുക്ക് അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.